മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ടോപ്പ് സിംഗറിൽ നിന്നും ജഡ്ജായ എം ജി ശ്രീകുമാറിനെ മാറ്റിയതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ ചർച്ചകളും നടന്നിരുന്നു. ടോപ്പ് സിംഗറിലെ പ്രധാന ആകർഷണം തന്നെയായിരുന്നു ജഡ്ജിംഗ് പാനലിലെ എം ജിയുടെ സാന്നിധ്യം. താൻ സ്വന്തമായി പിന്മാറിയതല്ല എന്ന് ഗായകനും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇതിനെപ്പറ്റി ആധികാരികമായി ചർച്ച ചെയ്തെത്തിയിരിക്കുകയാണ് ചാനൽ മേധാവി sreekandan nair. പല ആർട്ടിസ്റ്റുകളെയും വളർത്തി വഷളാക്കിയതിൽ തനിക്ക് വലിയൊരു പങ്കുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാമർശം. കേരളത്തിലെ മിക്ക ആർട്ടിസ്റ്റുകളും ടെലിവിഷൻ നിർമ്മാണത്തിലോ സിനിമാ നിർമ്മാണത്തിലോ ഒരു ചില്ലിക്കാശ് പോലും മുടക്കാനോ കുറയ്ക്കുവാനോ തയ്യാറാകാത്തവരാണ്. ഒരു ആത്മവിമർശനം എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ കാണുന്നത് പല ആർട്ടിസ്റ്റുകളെയും നമ്മൾ തന്നെ വളർത്തി വഷളാക്കി എന്നതാണ്. കാര്യം അവർ അർഹിക്കാത്ത അത്രയും പണം നമ്മൾ വെച്ച് നീട്ടുകയും പിൽക്കാലത്ത് അവർ അത് അവകാശമായി കരുതുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് ഒരു ആർട്ടിസ്റ്റ് എന്നോട് പറഞ്ഞു അയാൾക്ക് കുറച്ചുകൂടി പണം വേണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തരുന്ന പണം കുറച്ച് കുറയ്ക്കുവാനേ നിർവാഹമുള്ളൂ എന്ന്. ആ പരിപാടിയുടെ വരവ് ചിലവ് കണക്കുകളെല്ലാം ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അത് കേൾക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നീടാണ് എൻ്റെ അക്കൗണ്ടൻറ്റ് എന്നോട് പറയുന്നത് ഏകദേശം പത്ത് കോടിയോളം രൂപയാണ് അദ്ദേഹത്തിനായി കൊടുത്തത് എന്ന്. സത്യം പറഞ്ഞാൽ ഈ സ്ഥാപനത്തിലെ എം ഡി ആയ ഗോകുലം ഗോപാലന് പത്ത് രൂപ പോലും ഈ പ്രോഗ്രാമിൽ നിന്ന് ലാഭവിഹിതമായി കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാലും കാശ് കൂടുതൽ വേണം, കാശ് കൂടുതൽ തന്നാലേ ഞങ്ങൾ വരൂ എന്നുള്ള പിടിവാശിയിലാണ് ചിലർ. ശ്രീകണ്ഠൻ നായരുടെ ഈ തുറന്നു പറച്ചിലിന് ശേഷം എല്ലാവരും ഉറ്റുനോക്കുന്നത് എം ജി ശ്രീകുമാറിനെ തന്നെയാണ്. അദ്ദേഹം മടങ്ങി വന്നാൽ പ്രോഗ്രാം കുറച്ചുകൂടി ഉഷാറാകുമെന്നാണ് പലരുടെയും അഭിപ്രായം.